എടാ മോളുടെ സ്ഥലം കണ്ടു വെച്ചേക്കണ്ട കേട്ടോ, വേണമെങ്കിൽ
ഇത് എല്ലായിടത്തും ലൈറ്റ് തെളിഞ്ഞിപ്പം സൂപ്പർ അല്ലേ? ഓ,
ഞങ്ങൾ ഓർത്തിനകത്ത് കുറുക്കനും ഇതുപോലെ ചെറുതല്ലേ, വെയിറ്റ് ഇല്ല.
അത് മതി നിനക്ക്, അത് മതിയോ?
ഇതുപോലെ ആ മതി.
അവരുടെ ഉപകാരം എന്താടാ? നീർക്കോലി പാമ്പ് പോലും ചാവത്തില്ല.
നമ്മൾ വാണ്ടറിങ്ങിന് പോവാ. ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു മലയുണ്ട്. സോ അവിടെ
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്. അതെ, ഞങ്ങൾ ആരും കയറാത്ത വലിയൊരു മലയാണ് ഈ മല. ഈ മല അൺനോണാണ്, ഭൂപടത്തിൽ പോലും ഇല്ല. ഇത്രയൊക്കെ തള്ളാനാണ് അരുൺ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ.
ബാദുറ ബാദുറ.
എല്ലാവരും പറയുന്നു ബാദൂറ ബാദൂറ. ഇന്നലെ മാപ്പിൽ നോക്കിയപ്പോഴല്ലേ ബാദൂറ ബാദൂറ എന്താന്ന് എനിക്ക് മനസ്സിലായേ.
അതുകൊണ്ട്
എല്ലാവരും ചോദിക്കും എവിടെ താമസിക്കണേ, ബാദൂറ എന്ന് പറഞ്ഞാല് ബാദൂറ ബാദൂറ. സംസ്കാരം ഇല്ലാത്ത കുട്ടി. മിനിറ്റ് പറയുണ്ടോ ഒരു ഒച്ചയ്ക്ക് കേൾപ്പിച്ചേ.
എടാ പുലിയെല്ലാം കടിച്ചോണ്ട് പോടാ.
ഇവിടെ പുലിയൊന്നും ഇല്ല.
കുരുക്കെ അവിടെ ചെന്ന് തട്ടിപ്പോയനാ. എവിടെ മിനിറ്റ് നീ ഫ്രണ്ട് നടക്കണ്ടോ?
നമ്മുടെ മലയുടെ പേരാ ഹ്യോഹനുറാ ബാദുറ
കഞ്ചാവല്ലേ?
ആ
ആണെന്ന് തോന്നുന്നു.
അതേ ആലോചിച്ച് കഞ്ചാവ് കണ്ടുപിടിച്ചോളൂ.
എവിടെ ചുരുട്ടിക്ക്
എടി ഇവിടെ മൊത്തം കഞ്ചാവാടി. ഇത്
പെട്ടെന്ന് പെട്ടെന്ന് ചുരുട്ട്, സമയം കളയല്ലേ.
കഞ്ചാവിന്റെ ഇല കിട്ടി.
നടക്ക. ഔഷധ ഔഷധം വല്ലതും കണ്ടുപിടിക്കണം.
ഉണക്കി പൊടിച്ചാ മതി. ഇത് നട്ട് വളർത്തി വലിയ കർഷകയാവണം.
ഗോപികയുടെ അച്ഛനുണ്ടായിരുന്നു, ഇപ്പം ആയുർവേദ മരുന്നുണ്ടാക്കി.
ഇപ്പൊ ഇവിടെ കരടി വന്നാ എന്നാ ചെയ്യും?
കരടി വന്നാൽ ചത്തവല കിടന്നാൽ മതി, നിങ്ങൾ പഠിച്ചിട്ടില്ലേ?
വെറും അതൊക്കെ വെറും കഥ.
മറ്റേ സിനിമ അല്ല, മറ്റേ കഥയ്ക്കകത്ത്
രാമനും രാമും
ഇവിടെ മുഴുവൻ കാടാ, ചുറ്റും കാട്.
കാട്ടിൽ വന്നാൽ കാടല്ലാണ്ട് മല കാണും.
ചിരിക്കെ ചിരിക്കെ,
അവരിച്ചു ക്ലോസ് കൊടുക്ക്.
എല്ലാരും ചിരിച്ചോ.
എന്നാ പറഞ്ഞ
കാട്ടി വന്നാൽ പിന്നെ കാടല്ലേ കാണുള്ളൂ. ആ താഴെ കൂടെ സൈക്കിൾ ഓടിക്കാം, പക്ഷെ നമ്മുടെ സൈക്കിൾ ഇല്ലാത്തതുകൊണ്ട് നടക്കണം. ഒരു കമ്പെടുത്തോ. നിങ്ങളുടെ എല്ലാവരുടെയും കമ്പില്ലേ?
ആ
എല്ലാവരുടെയും ഉണ്ട്. സോ കുത്തി കുത്തി നടക്കാൻ. അയ്യോ, ഇത് മൂന്ന് മണിക്കൂർ, ശേ മൂന്ന് കിലോമീറ്റർ ഉണ്ട്.
കുത്താനും പുലി വന്നാ കൊല്ലണം.
മൂന്ന് കിലോമീറ്റർ മുകളിലോട്ട് കയറ്റം നടക്കാൻ. നമുക്ക് അതിൻ്റെ മുകളിൽ പോകണം. ഇത് അവിടെ അമ്മച്ചി എൻ്റെ ഫുട്ബോൾ അത് അവിടെ ആയിട്ട് പോകണം, ആ വെളിച്ചം കാണുന്നിടത്ത്.
ഒറ്റ വഴിയുള്ളൂ. പിന്നെ
മുകളിൽ പോയി ഫുട്ബോൾ കളിക്കാം. ഓ നടന്നോ.
നീ ആന ഒച്ച എടുക്കണം.
ഏ
ആന എങ്ങനെ
വണ്ടി ഓൺ അടിച്ചാ.
അയ്യ
പിന്നെ റീൽസിലൊക്കെ കണ്ടിട്ടില്ലേ, പുലി പതുങ്ങിയാ വരുള്ളൂ, പുലി പതുങ്ങിയാ വരുള്ളൂ.
എന്ത് ഇൻഫ്ലുവൻസർ ആണ്. അടുത്ത തുടങ്ങും. ആ
പുലി ഇപ്പൊ ഇതൊക്കെ കാണുന്നുണ്ട്. ഒരാൾ ഒറ്റയ്ക്കായ അപ്പ ചാടും. അതുകൊണ്ട് എന്നെ അടിക്കരുത്.
എന്നാ വാ, എല്ലാവർക്കും പെട്ടെന്ന് പോവാം. നമുക്കെല്ലാം പെട്ടെന്ന് പോവാം, പെട്ടെന്ന് വെക്കോ.
എടാ നിക്കടാ,
നമ്മളെ പിടിക്കത്തില്ല, നമ്മളെ പിടിക്കത്തില്ല, മിലിറ്ററി പിടിക്കുള്ളൂ. ഇറച്ചി കൂടുതലുള്ളത്.
ഇറച്ചി കൂടുതലുള്ളവരെ പിടിക്കുള്ളൂ.
ചീറ്റപ്പുലിയുടെ പാന്റ് ഇട്ടാണ്.
ഇതാ ആ ഇത് ചീറ്റപ്പുലിയുടെ പാൻറ്റാണോ?
പുലിയുടെ കാലിന്റെ അടിയിൽ എന്താ സീബ്ര എന്ന് പറയുന്നത്.
ചീറ്റപ്പുലി. ആ ഗൈസ്, ചീറ്റപ്പുലിയുടെ പാൻറ്.
അയ്യാ പോയി.
നീ എൻ്റെ എൻ്റെ അല്ലേ അമ്മയുടെ അച്ഛൻ ഇങ്ങനെയായിരുന്നു.
ഈച്ചപ്പുലിയുടെ പാൻറ്റിട്ട് നടക്കണേ, ഈച്ചപ്പുലിയുടെ അണ്ടർവെയർ.
അല്ല, എൻ്റെ അമ്മയുടെ അച്ഛൻ പറഞ്ഞേ, എൻ്റെ അമ്മയുടെ അച്ഛൻ പറഞ്ഞ എന്നാ അറിയോ?
ആ
ചീറ്റപ്പുലി സീബ്രയും പുലിയെല്ലാം ഒരേ ജനുസാണ്. അതെ
മനുഷ്യ മറ്റേ പച്ചക്കറി മാത്രമേ തിന്നു.
കൊള്ളാം.
സസ്യബുക്ക
സസ്യബുക്ക് ആയിട്ടുള്ള ചീറ്റപ്പുലി.
നിനക്കറിയില്ല? ഇത് കൊരങ്ങ് കൊരങ്ങ് അവിടെ ഇരുന്ന് കാണുമ്പാ.
പുറകിൽ പുറകില് കൊരങ്ങ് പുറങ്ങ് പുറകില്
എടാ എനിക്ക് കൊരങ്ങനെ പേടിയാ.
ആണോ?
എടാ എന്നാ നമുക്ക് പോവാം. അവളെ തിരിച്ചു
എടാ ആരും പയ്യെ പോടാ,
ഒരേ വർഗക്കാർ തമ്മിലൊന്നും സംഭവിക്കില്ല.
അന്ന് ഒന്നും ആയിട്ടില്ല.
ഞാൻ തല്ലും കൊരങ്ങനെ.
ഒരു പാതി ഒരു പാതിയിലും കഴിയേണ്ട റിസ്ക് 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 എടുക്കാം.
റിസ്ക് എടുക്കാൻ പറ്റത്തില്ല.
അതെ ഗൈസ്, ഞാൻ റിസ്കിലുള്ളതായിട്ട് വന്നത്.
എടി മല കയറുമ്പോ ഡിപ്രഷൻ പാട്ടാണോ വെക്കുന്നത്? മനുഷ്യൻ ഒന്നാമതെ മടുത്ത കയറുന്നേ ഈ വേനൽ. അയ്യോ,
താളത്തിനൊപ്പം കാലി വെക്കും.
താളത്തിനൊപ്പം കാലുകുത്തിയ കുഴി കിടക്കും.
എടാ ശരിക്കും കൊരങ്ങായിരിക്കോ?
അല്ലടി, അതെനിക്ക് തോന്നുന്നു ആന ആന ഇറങ്ങിയപ്പോ ഇല്ലേ പക്ഷികളൊക്കെ കരയുന്നേ.
ആനല്ല. എടാ റെസ്റ്റ് എടുക്കാടാ, എനിക്ക് വയ്യ.
ഇപ്പോഴോ? ഒന്നും ആയിട്ടില്ല, വാ.
എടാ നിക്കോ ഫസ്റ്റ്.
റെസ്റ്റോ?
വാഴകളെ കൊണ്ട് തോക്കും.
ആ
കാൽ ഭാഗം പോലും നമ്മൾ കയറിയില്ല.
രണ്ട് സ്റ്റെപ്പ് വെച്ചല്ലേ ഉള്ളൂ.
മാരി റമ്പക്കട്ട മാരി.
പോ പോ.
ഇത് ഇവറ്റകളെ കൊണ്ട് നീ എങ്ങനെയാ ടൂർ പോണേ?
ആ ഞാനിതിനെയൊക്കെ കൊണ്ടാ ടൂർ പോകുന്നത്.
മിൽട്ട മൂട് കേറ്.
എന്ത് മൂട്? ഓണം മൂട്. ഏത് മൂട്?
പുളി മൂട്. ഏതാ മൂട്? അമ്മ ഏതാ ഇത്?
അംബാനി മൂട്. നമുക്ക് മടുത്തില്ലേ? മടുത്തു മടുത്തു. അത് പറയാനും തുടങ്ങോ? മടുത്താണോ?
അത് അത് ആദ്യം ചോദിച്ചോ.
മടുത്തു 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 മടുത്തു.
ഞാൻ മടുത്തില്ല.
ഇറങ്ങിയപ്പോ തൊട്ട് ഇത് തന്നെയാണ് കേൾക്കുന്നേ, വേറെ ഒന്നും ഇതിങ്ങടെ വായിന്ന് ഞാൻ വരുന്ന കേട്ടില്ല. പിന്നെ കുറെ ആരും ചിറി.
എടാ ഈ കേറ്റം അല്ലാണ്ട് നിക്കണത് എവിടെയെങ്കിലും ഉണ്ടോ?
ആ മോളിൽ ചെന്നിട്ട് ബാ, മോളിൽ ചെന്നിട്ട് നിൽക്കാം.
ഒരു മൂന്ന് കിലോമീറ്റർ കഴിഞ്ഞ് കഴിഞ്ഞ് കയറ്റം തീർന്നു.
മാറി പോണോ?
വാ,
ഞാനിപ്പോ ഒരു റെഡ് ബുള്ള് കുടിച്ചു.
ആ ഞങ്ങക്ക് തരാലോ.
നീ അവിടെ എത്ര നേരം?
പാമ്പുണ്ട്, വിഷമില്ലാത്തന്നൊക്കെ എല്ലാവരും പറയുന്നത്. ഞങ്ങൾ ഈയിടെ ഒരു ചേട്ടൻ, ഞങ്ങളൊരു പാമ്പിനെ കണ്ടായിരുന്നു ഈയിടെ, ഇരുതലമൂലി പോലത്തെ.
പാമ്പ്
അപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു പാമ്പൊന്നും ഇല്ല ഇവിടെ.
പാമ്പല്ല, നിങ്ങൾ എന്നെ ഇട്ടിട്ട് പോവല്ലേ.
നമുക്ക് പോകാം.
പെട്ടെന്ന് പെട്ടെന്ന് കൊരങ്ങനെ കാണാം, പെട്ടെന്ന്.
ഞാൻ സൗണ്ട് ഓഫ് ചെയ്യട്ടെ.
അതെന്താ?
കൊരങ്ങാണെങ്കിൽ ഞങ്ങൾക്ക് അറിയില്ല.
അത് പക്ഷികളാന്നേ.
എടി കൊരങ്ങന്റെ ശബ്ദം കേട്ടാ അറിയില്ല.
നിങ്ങളൊന്ന് സൈലന്റ് ആയിട്ടിരുന്നേ, എല്ലാം ഒന്ന് നിരീക്ഷിച്ചേ. എന്തൊക്കെ ശബ്ദങ്ങളാ, പ്രകൃതി ഭംഗി തന്നെ.
ദേ ആണ്ട് തിരിച്ചു. എടാ, എടാ.
എടാ അങ്ങനത്തെ ഒച്ചയൊന്നും ഉണ്ടാക്കണ്ടാ, എനിക്ക് പേടിയാ.
പറഞ്ഞോ.
അതേത് ജീവി?
എടാ, അരുണ തിരിച്ചു പോവാടാ.
കേറി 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 കേറി, അടിച്ചു കയറ്റി ഞാൻ.
നിനക്ക് എന്നാ പറ്റി? മിൽട്ട് ചെയ്ത് നീ തന്നെയാണ് പറയണേ.
അയ്യോ ഞാൻ
മൂവാറ്റുപുഴ മൂവാറ്റുപുഴ വിറപ്പിച്ച പെൺ സിംഹമാണ് മിൽട്ട.
ബാ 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 പെട്ടെന്ന് വാ, കേറി. ഓക്കെ, നമ്മ ഡാൻസർ ഡാൻസർ ആൻഡ് വീഡിയോ. ഇനി ഫസ്റ്റ് റെസ്റ്റ് സ്ഥലം ഇതേ അവിടെ. ഫസ്റ്റ് നമുക്ക് ഇരിക്കാം, മടുത്തു, വെള്ളം കുടിക്കാം. ഒരു ഞാൻ ആദ്യം ഓർത്ത ഒരു നാല് ഒരു നാല് കുപ്പി റെഡ് ബുൾ മേടിച്ചിട്ട് വരട്ടെ, പിന്നെ ഓർത്ത് വേണ്ട.
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ എടുക്കാൻ
നമ്മള് അവിടെ പിന്നെ അവിടം വരെ കേറി പിന്നെയും കയറ്റം കയറണം.
വെറുതെ എന്തിനാ അത് കുടിച്ചിട്ട് കാര്യമില്ല. എനർജി കിട്ടിയല്ലേ.
ഇനി കയറ്റം കയറണം കേട്ടോ.
ഞാനോ
എനിക്ക് കുഴപ്പമില്ല, ഇവർക്ക് കുഴപ്പമില്ല. രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഉണ്ടാക്കിയത് കേട്ടോ.
രണ്ടായിരത്തി ഇരുപത്തി
രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ
രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഉണ്ടാക്കിയതാ നീ. ഇവരിത് ഏത് കാലത്ത് ജീവിക്കണ?
രണ്ടായിരത്തി ഇരുപത്തി
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിൽ ഉണ്ടാക്കിയതാ കഷ്ട.
കണ്ടോ,
ദേ ശരിയാ.
രണ്ടായിരത്തി ഇരുപ രണ്ടായിരത്തി ഇരുപത്തി ഏഴില് നമുക്ക് ഉണക്കി എടുത്തോണ്ട് പോവാം.
ആ
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഇത് വെട്ടാതിരിക്കണം.
ഫെബ്രുവരി ഇരുപത്തഞ്ചാം തീയതി വരെ ഉള്ള, അതിന് മുന്നേ വന്നു വേട്ട വേട്ട.
എക്സ്പയറിയാ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ എക്സ്പയറി ഡേറ്റാ. നിങ്ങളത് മനസ്സിലാക്കി. ഇവിടെ വരുമ്പോൾ നല്ല വെളിച്ചോ, കാട്ടിൽ മുഴുവൻ ഇരുട്ടും അല്ലേ?
എടാ ബുദ്ധിമാനേ,
Waschen, Duschen, Stuhlgang machen.
ഇതെല്ലാം ഞാനിടും. ഈ മരം കൊള്ളാം അല്ലേ?
അമ്പടി കള്ളി ഈ മരാണ്ടാ, അമ്പടി കള്ളി നിക്കടാ. ഓ
ഈ സീബ്രയുടെ ഒരു കാര്യം,
മിൽട്ടയുടെ ഏറ് പോയി.
ചീറ്റപ്പുലിയാ
വായിക്കടയാണോ പുറകെക്കടയാണോ?
ചീറ്റപ്പുലിയാന്ന് പറഞ്ഞു വരിക.
ഞാൻ ഇങ്ങനെ സൈഡ് നടക്കാൻ പോവാ.
നമ്മളെത്തി.
ഇത് ഇത് പാസിംഗ് സൈഡാണ്.
ഇനിയിപ്പോ വടി ഇടിടാം.
ഇവിടെ ഇനി ഫുൾ സൈഡ് നമുക്ക് അതുവഴി പോവാം. സമയം
ഈ വഴി എന്റെയാണേ. എടാ ഇത് എന്താ ഗൺ ഷൂട്ടിങ്ങിന്റെ ആണോടാ?
ഫുൾ
എനിക്കറിയില്ല
ഷൂട്ട് പ്രാക്ടീസിന്റെ ആണോ?
അല്ലേ, അതിൽ ആരോ ഒക്കെ ഉണ്ടല്ലോ,
മറ്റേത് ഉണ്ടോ?
മേ ബി ആയിരിക്കും.
നമ്മൾ എത്ര കിലോമീറ്റർ നടന്നു?
നമ്മൾ മൂന്നര കിലോമീറ്റർ അങ്ങനെ നടന്നു.
മൂന്നര കിലോമീറ്റർ നടന്നു.
എഴുന്നൂറ്റമ്പത്.
എന്തോരം നടന്നു എന്നുള്ളത് നമുക്ക് ആ മേളിൽ ചെന്നിട്ട് നമ്മൾ താഴത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മൾ എന്തൊരു സെറ്റപ്പാണ്.
നമുക്ക് നമ്മുടെ താമസിക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾ എവിടെ താമസിക്കുന്ന. ഇതേ ജസ്റ്റ് ഒരു വ്യൂ. ഇത് നമ്മൾ കയറാൻ പയ്യെ. എന്തോരം ജീവികളാ, കുറേ ജീവികളുടെ സൗണ്ട്.
അത്
നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങാം, ഒന്നും മിസ്സാക്കരുത്.
ഇവർക്ക് റൂംസ് ഒന്നും
വാ,
ഇതേ എന്താ പേര്?
എന്നാ ഇവരവിടെ കിടക്കുന്നത്?
പേരെല്ലാവരും കാണിക്കട്ടെ. Burgruine Hohenurach. So ആരെങ്കിലും വരണേ വരിക, ഇവിടൊക്കെ കയറുക.
അങ്ങനെയല്ലായിരിക്കും, എനിക്കറിയാം.
പ്രേതം
കടന്നലൊക്കെ ഉണ്ടോ നോക്കണേ.
ഒരു മിനിറ്റ്.
പ്രേതം ഉണ്ടോ? കൊം വരുന്നില്ലേ?
എന്തോ ബുർ ബുർ
ആ
നമുക്ക് ആദ്യം ലെഫ്റ്റ് സൈഡ് ഫുൾ കവർ ചെയ്യാം. എന്നിട്ട് ഒന്നിച്ചോ?
പ്രേതം ഉണ്ടോ നോക്കണം, ചിലപ്പം മമ്മിയൊക്കെ കാണും.
വിജൃംഭിച്ച് കിടക്കുന്നു.
അയ്യ
ആ പൊട്ടി. എടി ഒന്നിച്ചോ?
ഫ്ലാ ഫ്ലാഷ് ഇടേണ്ടി വരുമല്ലോ.
ആരും പേടിപ്പിക്കാൻ പാടില്ല കേട്ടോ. ഇല്ല ഇല്ല, ഒരു മിനിറ്റ് പോയാലും എനിക്ക്
ജസ്റ്റ് ഇവിടുത്തെ ഇവിടെ താഴോട്ടേക്ക് എന്താ കാണുന്നത്?
അയ്യോ, ഞാൻ ഗ്രില്ലിലൊന്നും അടിച്ചേ.
ഇവിടെ താഴോട്ട് എനിക്കൊന്നും കാണത്തില്ല. ഇവിടെ കാണായിരിക്കും.
ഇവിടെയൊക്കെ അവരെന്താ ചെയ്തത്?
ഇവരെന്തിനാ ഇത്?
ആ അതെ ഇവിടെ കാണാം. അയ്യ
അങ്ങോട്ടും ഇങ്ങോട്ടും വഴികളാണ്. ഇങ്ങനെയാണ് പണ്ടത്തെ കൊട്ടാരം.
കാട്, അതേ സിറ്റി. അതാണ് നമ്മുടെ ബാദുറ ടൗൺ, നമ്മുടെ ടൗൺ.
വഴികൾ നമുക്ക് ഇവിടുന്ന് കാണാം.
കൊള്ളാം അല്ലേ?
അടിപൊളിയല്ലേ?
അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ട്. വാ നമുക്ക് വെളിയിറങ്ങാം, വാ.
ടോപ്പാണ്.
ആർക്കും വഴിയൊന്നും മാറിപ്പോലെ, എല്ലാവരും വെളിയിലോട്ട് പോര്. അവൻ പോയി, അവനിപ്പോൾ എവിടെ നിന്നും പേടിപ്പിച്ചോണ്ട് വരും.
നമുക്ക് മോളിൽ കയറുമ്പളേ ചരിത്രം ചരിത്രം വായിക്കണം. കാരണം ഇതിന് എന്തിന്
ഇതൊക്കെ അവര് യുദ്ധം ചെയ്തായിരുന്നു.
ഇവിടെ ഭടന്മാർ മാത്രമേ.
കാണരുത്. ഇത് താഴത്തേക്കുള്ള തുരങ്കമാ.
നിങ്ങൾ ആരും ഡിസ്കവർ മരൊക്കെ ഡിസ്കവർ ചെയ്തില്ല.
ഇതുണ്ടോ?
മാർക്ക്
നീ ഡിസ്കവർ ചെയ്യ്, നീ ഡിസ്കവർ ചെയ്തിട്ട് വാ.
ഉണ്ട്. നീ പോണ്ടോ? ഞാൻ ഇല്ല, ഞാൻ തന്നെ.
ഞാൻ പോകാം. പോണ്ട, ഞാൻ പോയിട്ട് വരാം.
ഇതെന്റെ വീഡിയോ എടുക്കുന്ന ഫോണാ.
എടി ഞാൻ താഴെ കൊണ്ടുപോയിട്ട് വരാം.
നീ
നീ വരണ്ടോ?
എനിക്ക് എന്താണ് ഇവിടെ എന്തോ ഒരു ഇത് പടം എഴുതി വെച്ചിട്ടുണ്ട്. സോ ഇത് ഇച്ചിരി
വാ, ഞാൻ വീഡിയോ എടുത്തു.
അല്ല, പക്ഷെ ഫ്ലാഷ് അടിക്കാൻ അത് വരാം.
വാ, നമുക്കും പോവാം, എന്തേലുമൊക്കെ കാണും.
നമ്മൾ ഡിസ്ക തെന്നി വീഴുമായിരിക്കും, നോക്കി നടക്കണേ, പൊടി കാണും.
വാവ്,
ഇതിനകത്ത് എന്തോ ചെയ്തവര്?
ആരും വീടല്ലേ?
നമ്മുടെ ഒരു പ്രൊട്ടക്ഷൻ അല്ലേ?
നിങ്ങളാ വീട് ഫോൺ താ, ഞാൻ പോയി എടുത്തോളാം. ഡിസ്ക എടി നിങ്ങൾ വാ.
നീ പയ്യെ പോടെ, ഞങ്ങളെ കൂടെ കൂട്ടമേ. തുരങ്കത്തിലേക്ക്
എടാ എനിക്ക് ഇങ്ങനെ ഭയങ്കര ക്യൂരിയോസിറ്റി ആണ്.
എടാ അലൂസി, നിക്കടാ. എടാ നിക്കടാ.
ഞങ്ങളിവിടെ ഉണ്ട്.
എടി ഇവിടെ ഒന്നും ഇല്ലടി.
ഇതാണ് എടി ഇവിടെ എല്ലാവരും.
നിങ്ങൾ അങ്ങനെ പോകരുത്.
എടി ഇവിടെ
ഇതൊരു വലിയ റൂമാ, ഇവിടെ ഒന്നും
ദേ ഞങ്ങൾ ഇവിടെ എത്തി, പക്ഷെ ഒന്നും കാണത്തില്ലല്ലേ? കാണത്തില്ലല്ലോ,
എടാ ഇതുണ്ട്. എടാ ഇത്
അതാണ്
അടിക്കല്ലേ.
ചെവി അടിച്ച്.
ദേ പിന്നെ അതേ സംഭവം, അതേ സീൻ തന്നെ.
പടയാളികൾ ഇവിടെ നിന്ന് സംരക്ഷിച്ചിരുന്ന ഒരു കാലം.
കല്ല് വെച്ച് എറിഞ്ഞേക്കുന്ന ഏത് നായ
ഭയങ്കര പൊടി കണ്ടോ?
ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ നഷ്ടം.
നിങ്ങൾ തപ്പ്, ഞാൻ പോവാ.
എന്താ ക്രിയേറ്റിവിറ്റി!
അമ്മച്ചി, ഇനിയിപ്പം ആരാണോ ആദ്യത്തെ വ്യൂ കാണിക്കുന്നത്? ഞാനാ ഞാൻ
ഞാൻ ഞാൻ ഇൻസ്റ്റഗ്രാം ബ്ലോഗറാണ്. ഇൻസ്റ്റഗ്രാം ബ്ലോഗേഴ്സിന് ഇൻസ്റ്റഗ്രാം പോയോ?
അവനിപ്പോ വരും.
എന്നാ പോട്ടെ.
ഓ super sunset. ഇവനവിടെ വന്നോ? ദേ ഇതാണ് മെയിൻ വ്യൂ. നമുക്കിതിനെ മുകളിൽ കയറാം. ഓയ്, അതെ നമ്മൾ പോയ സ്വിമ്മിങ് പൂള് കണ്ടാ?
എവിടെ?
നമ്മളുടെ റൈഡ് കണ്ടോ? ചുമല
ആ
ദേ ആ കാണുന്ന സൂമിലിട്ട കാണാമോ? ദേ ഈ കാണുന്ന നമ്മളാ സ്വിമ്മിങ് പൂൾ രാവിലെ പോയി നീന്തി.
ഇത്രയും കേറിയല്ലേ നമ്മള്?
സോ നമ്മൾ ഇതുവഴിയാണ് വന്നത്, ഈ റോഡ് വഴി. നമ്മൾ താമസിക്കുന്ന സ്ഥലം കാണിക്കാം. അവിടുന്ന് നമ്മൾ ഇവിടെ വരെ കയറി. എവിടെയായിട്ടാ? ഇവിടെ എന്നാൽ കറക്റ്റ് കാണത്തില്ല. ഈ കാണുന്നതാണ് നമ്മുടെ പഴയ ഹോസ്പിറ്റൽ. അതാണ് നമ്മുടെ ബാദുറ ടൗൺ. ഞാൻ ഇതിൻ്റെ ഒരു ഈ ഒരു ഏരിയയുടെ ഒരു വ്ളോഗ് ചെയ്തിട്ടുണ്ട് നേരത്തെ. ബാദുറ ടൗൺ സൂപ്പറാ, കൊള്ളാം. ഇതാണ് കാസ്റ്റിൽ വരുന്നത്. ഈ ഒരു ആംബിയൻസ് ടൗണിൽ കിടക്കുന്നവർക്ക് കിട്ടില്ല.
ഇനി കുറച്ച് വെറൈറ്റി അടിച്ചല്ലോ. പല ടൈപ്പ് ഉണ്ട്.
കച്ചറയാവുന്ന ഗൈസ്.
മല കയറി ഞാൻ കച്ചറ കച്ചറ.
ചാറ്റ് പറയുന്നത് ഇത് ആയിരത്തി ആയിരത്തി മുപ്പതില് ആയിരത്തി മുപ്പതിൽ ഇതിന്റെ സ്റ്റോറി ബിഗിൻ ചെയ്യുന്നതാണ്. ഓ
അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്.
കൊള്ളാം.
നമുക്ക് അവിടെ കാണാം, അവിടുത്തെ വ്യൂ കാണാം. ഫുട്ബോൾ ഞാൻ ഇവിടെ.
ഇല്ല ഇല്ല, നമ്മളിവിടെ കണ്ടില്ല. ഇവിടെ കുപ്പിയൊക്കെ വരുന്നു.
ഓ, ഇതായിരുന്നു അവരുടെ കുളം.
കുളം. എടാ അതല്ല, ഇവിടെയൊക്കെ പടയാളികളെ
ഫോട്ടോ എടുത്തു കൊടുത്തോ, നല്ല രസമായിരിക്കും.
സൂപ്പർ, നല്ല രസമുണ്ട്. അത് എവിടെയായിരുന്നു വാസർഫാള്?
നല്ല ഭംഗിയുണ്ടല്ലേ?
അത് അവിടെ ആയിട്ടാണ് തോന്നുന്നു വാസർഫാള്, വാട്ടർഫാൾ. അതെ അത് കാണുന്നു, അതല്ല ആ കാണുന്നു. എന്ത് ഇതിലേതാ അത്? ആ ഈ കാണുന്നു.
അതാണ് വാസഫാൾ.
അടിപൊളിയല്ലേ?
സൂപ്പർ.
അപ്പൊ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ എടുക്കാം.
അടുത്ത എക്സ്പ്ലോർ ചെയ്യാം. വാ, വാ, വാ. ഇനി ഒരുപാട് കണ്ടു
ഇനി അതിൻ്റെ മുകളിൽ കയറാം. അതിൻ്റെ മുകളിൽ സൂപ്പർ ആയിരിക്കും, നല്ല രസമായിരിക്കും.
സമയമില്ല.
ഇനി ഒരുപാട് കണ്ടുപിടിക്കാനുണ്ട് ഇവിടെ.
ഇഷ് ദെങ്സോ
ഇവിടെ എന്തൊക്കെയോ
നിടൂ നിടൂ നിഗൂഢതകൾ നിഗൂ നിഗൂഢതകൾ.
നിഗൂഢത നിടു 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 നിഗൂഢതകൾ.
ദേ ഇത് പൊളിഞ്ഞ് ഇടി ഇടിഞ്ഞു പൊളിഞ്ഞു പോയതാ, യുദ്ധം ഉണ്ടാക്കിയതാ. ഈ സൈഡ് വഴി ഇങ്ങനെ കറങ്ങി.
എല്ലാം കൂടെ നിൽക്കുവാണെങ്കിൽ നമുക്കത് തല്ലിപ്പൊട്ടിക്കാം.
എന്ത്
കൂട്ട്
എന്നെ ജയിലിട്ടുണ്ട്.
ഒന്നുകൂടെ പറഞ്ഞേ, വീഡിയോയിലെല്ലാം എടുത്തോട്ടെ, പോലീസ് പിടിക്കുകയാണല്ലേ, നീ മാത്രമേ ഉള്ളതെന്ന് അറിഞ്ഞോട്ടെ.
വെള്ളം ഉണ്ടോ ഇതിനകത്ത്?
തുറന്നു നോക്ക്, ഇത് തല്ലി പൊട്ടിക്കത്, ലൈറ്റ് അടിച്ചു നോക്ക്.
ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയത് കാണാം വെള്ളം. എടാ അപ്പൊ ഇവരെന്തിനാ ഇത്ര മുകളിൽ കാണണം?
സമയം രാത്രി ഒമ്പതര. ഒമ്പതര രാത്രി ഒമ്പതരക്ക് മൂന്ന് കിലോമീറ്റർ ട്രാവൽ ചെയ്ത് കാസിൽ കാണാൻ വരുന്നു. ജയിലാണോ?
എല്ലാം പൂട്ടിയേക്കുവാ.
ഷൂ ആണോ ഇവിടെ കിടക്കുന്നത്?
എവിടെയാ? കല്ല് കല്ല്.
അല്ലേ? പിന്നെ പിന്നെ സെയിം വ്യൂസ്. ഇപ്പൊ കുറച്ചുകൂടി ലൈറ്റായി, എല്ലായിടത്തും ലൈറ്റ് ഇട്ട് തുടങ്ങി.
എടാ, ഈ അടച്ചിട്ടാണ് നമ്മൾ ഡിസ്കവർ ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് കാണാനുള്ളതാണ് അവർ തുറന്നിട്ടത്.
ഇതാണ് ഇതിന്റെ ഏറ്റവും ടോപ്പ്. ഇനി ഇതിൽ കൂടുതൽ ടോപ്പിലൂടെ ഇത് കിണറാന്ന് തോന്നുന്നു. ഓ സൂപ്പർ സൂപ്പർ. അയ്യോ നല്ല രസമുണ്ട്. അപ്സ്റ്റൂട്ട്സ് ഗഫാർ വീഴാനുള്ള ചാൻസ് ഉണ്ടെന്ന് എഴുതി വെച്ചേക്കാം. ആ നീ എവിടാണോ? എടാ നമുക്ക് അവിടെ പോയി അഞ്ച് മിനിറ്റ് ഇരിക്കാം ബാ. അതൊക്കെ കാണുന്ന മെയിൻ സിറ്റീസാണ്. ആ മെയിൻ സിറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്തുള്ള മെയിൻ ആയിട്ടുള്ള സിറ്റീസ്. അവിടെ മെറ്റ്സിങ്ങൻ എന്നൊക്കെ പറയുന്ന സിറ്റി. ഇവിടെ നടയുണ്ടായിരുന്നോ? അയ്യോ ഞാൻ എന്തിനാ.
അതല്ലേ ഞാൻ ഇത്ര നേരം നിങ്ങളോട് പറഞ്ഞേ.
കൊള്ളാം,
എടാ, അവിടെ തെന്നി വീഴുന്ന എഴുതിയിട്ടുണ്ട്.
എന്ത് റെഡ് കളറാ, സൂപ്പർ. ഇതെല്ലാം ബിൽഡിങ്സ് ആണ്, എല്ലാ കടകളല്ല ഇതെല്ലാം, ഇതെല്ലാം ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ് ഈ കാണുന്നത് ഫുള്ള്. ആ സൈഡിലോട്ട് കാണുന്നതൊക്കെ കടകളും കൂടുതലും കടകളാണ്. പക്ഷേ ഈ കാണുന്നതെല്ലാം ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. ഈ നേരെ ഒപ്പി നേരെ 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 നേരെയായിട്ടുണ്ടോ ഇതെല്ലാം, ഇതെല്ലാം ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളാണ്. കൊള്ളാം.
സോ
ഞാൻ ആരും മന്നില്ല, നിങ്ങൾ അറിയിക്കോ.
Night view.
കൊള്ളാം.
എടാ എത്രയാ? പത്തോ? നിങ്ങക്ക് പതിനൊന്നരക്ക് പോകണ്ടേ?
ഇപ്പൊ പത്ത് മണി പോവാം. രാത്രി പത്ത് മണി.
പത്തരക്ക് മുന്നേ ഇറങ്ങണം.
നമ്മളിപ്പോൾ ഇറങ്ങും. ഇപ്പം ഇറങ്ങും. നമ്മളിപ്പോൾ ഇറങ്ങുക.
ആ ബാ.
എനിക്കൊരു എനിക്കൊരു പതിനഞ്ച് മിനിറ്റ് തന്നാൽ മതി.
I mean ഞാൻ പറഞ്ഞത് പത്തരക്ക് മുന്നേ താഴത്തെത്തണം എന്ന്.
ആ പോവാം, എത്താം.
ബാ,
നമ്മളിതേ പത്ത് മണിയെ നമ്മളിത് ഇപ്പം പോവും.
എടാ ഇനി ചോറ് കറി
ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ പോകും.
കറി ഉണ്ടാക്കണം.
അവിടെ ഇവിടെ ആയിട്ട്, ഇത് ഇവിടെ ആയിട്ട്
ഫുഡ് കഴിക്കാം.
കറി കറി ഉണ്ടാക്കണം.
നമ്മുടെ വീട്.
കറി ഉണ്ടാക്കും.
സോ അവിടെ ആയിട്ട് നമ്മൾ പോവാം.
സാധനങ്ങൾ ഉണ്ടായിക്കോളാം.
അപ്പോൾ രാത്രി ഇറങ്ങുമ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ വീഡിയോ എടുക്കണില്ല, കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ഇരുട്ടാണ്.
സാധനങ്ങളൊക്കെ
ഇപ്പോൾ കാട്ടിലൂടെയാണ് നമ്മൾ പോകുന്നത്, ഇരുട്ടത്തൊന്നും കാണത്തില്ല.
ഈ സാധനങ്ങളൊക്കെ എടുത്ത് തന്നിട്ട്
സോ അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം.
കേക്ക് മുറിക്കാൻ പോലും
ഓ, ഇനിയിപ്പോൾ വഴിയെത്തി.
ആരെങ്കിലും അതിന്റെ ദണ്ണം കാണുന്നുണ്ടോ അവിടെ? അതിന്റെ പുറത്ത് കയറി
ഇത് ഫ്രഷ് കാണുകയാണ്.
കുതിരച്ചാണകം.
അല്ല വന്നപ്പോണ്ട് കുറച്ചേരം ഇരിക്കണം.
വേണ്ട, ബാ.
നമ്മൾ സിഗ്നൽ എത്തി ഗൈസ്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്ന് കഴിഞ്ഞാൽ വീടെത്തും. അയ്യോ മടുത്തു. ഇനിയിപ്പോൾ റോഡ് പോകുന്ന വഴിയായി. കാടൊക്കെ തീർന്നു.
പ്രത്യേകം കണ്ടോ ഉറക്കത്തിൽ ചാടി
സമയം പത്ത് ഇരുപത്.
എപ്പോ ഒരു ചേച്ചിയില്ല.
ഞാൻ സമയം പറയാൻ വേണ്ടി വീഡിയോ എടുക്കുന്നത്.
എടാ അന്ന് കുറച്ച് ഒരാഴ്ച നിൽക്കാറുണ്ട്.
ഇതേ ഞങ്ങളുടെ ഹൊബ് ബോണുങ്ങാണ്, ഞങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ് ദേ ആ കാണുന്നത് പുറകിൽ. സൂപ്പർ അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു മോളിൽ വരെ പോയിട്ട് വരാൻ. പിന്നെ രാത്രി കയറിയതുകൊണ്ട് നമുക്ക് Sunset കാണാൻ പറ്റി. ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് ഇവിടെ ഒമ്പതരയാവും Sunset ആവണമെങ്കിൽ രാത്രി. സോ അത്രയും നേരം നമുക്ക് മുകളിൽ വെളിച്ചം കാണും, പക്ഷെ താഴോട്ടൊക്കെ ഇരുട്ടാവും. നമുക്കിവിടെ നേരത്തെ ഇരുട്ടാവും. മുകളിൽ കുറച്ചുകൂടെ വെളിച്ചം ഉണ്ടായിരുന്നു, പക്ഷെ ഇറങ്ങി വന്ന വഴിക്ക് വീഡിയോയിൽ കണ്ട പോലെ ഭയങ്കര ഇരുട്ടായിരുന്നു. ഇതില്ലായിരിക്കും. ഇത് ആ കാണുന്ന, ഇത് അവിടെ ആയിട്ട് കാണുന്ന അവിടെയാണ് നമ്മൾ ആ ടോപ്പിലാണ് കയറിയത്. ഇവിടുന്ന് അവിടെ വരെ. ഓക്കെ, അപ്പോൾ ബൈ ബൈ.